നമ്മളെല്ലാവരും കണ്ണട ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഒരു ഗ്ലാസ് നമുക്ക് എത്ര കാലം ഉപയോഗിക്കാമെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഈ ഒരു ഗ്ലാസ് മൈനസ് വൺ ആണ് ഇതിലെ പവർ വരുന്നത്. അപ്പോൾ ഞാനിപ്പം എല്ലാ വർഷവും നമ്മൾ പവർ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് എടുത്ത് ഞാൻ അടുത്ത വർഷം പവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് സെയിം മൈനസ് വൺ തന്നെയാണ് എൻ്റെ പവർ എന്നുണ്ടെങ്കിൽ, ഗ്ലാസ്സിന് സ്ക്രാച്ചസോ അതുപോലെ അതിൻ്റെ കോട്ടിങ് പീൽ ഓഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെയിം ഗ്ലാസ് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേ ഗ്ലാസ് ഞാൻ വൺ ഇയർ യൂസ് ചെയ്തു, നെക്സ്റ്റ് ഇയർ ഞാൻ പവർ ചെക്ക് ചെയ്യാണ്, സെയിം മൈനസ് വൺ തന്നെയാണ് എൻ്റെ പവർ, പവറിലെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുപോലെ തന്നെ ലെൻസിൽ സ്ക്രാച്ചസോ കോട്ടിംഗ് പീൽ ഓഫോ ഒന്നും ഇല്ല എങ്കിൽ സെയിം ഗ്ലാസ് തന്നെ നമുക്ക് വീണ്ടും നെക്സ്റ്റ് ഇയറിലും കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിലെ പവർ ഒരിക്കലും കുറഞ്ഞു പോകുന്നില്ല, നമ്മളെ കണ്ണിൻ്റെ പവറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ അതിൽ നമുക്ക് വേരിയേഷൻസ് ഉണ്ടാവുന്നത് ലെൻസിൽ സ്ക്രാച്ചോ അല്ലെങ്കിൽ കോട്ടിംഗ് പീൽ ഓഫോ ഉണ്ടാവുന്ന സമയത്ത് വിഷന് ചെറിയ രീതിയിൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കമ്പൽസറി ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സെയിം ഗ്ലാസ് തന്നെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ആനുവലി നമ്മൾ പവർ ചെക്ക് ചെയ്യുക. പിന്നെ കുട്ടികളുടെ ആണെങ്കിൽ നമ്മൾ സിക്സ് മന്തിൽ പവർ ചെക്ക് ചെയ്യുക. നമ്മളുടെ വിഷൻ മാർക്കിൻ്റെ പയ്യാവൂരിലും ബ്ലാത്തൂരിലും നമുക്ക് I testing free ആണ്.